മറ്റൊരു പ്രശ്നം കൂടി അവിടെ നടന്നല്ലോ. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടം, നഴ്സിംഗ് കോളേജ് കെട്ടിടം ഇതൊക്കെ ശോചനീയാവസ്ഥയിലാണെന്ന പരാതി വിദ്യാർത്ഥികൾ പറയുന്നുണ്ടല്ലോ. അവർ കുറെ പരാതി കൊടുത്തു, പഠിക്കാനും താമസിക്കാനും ഒന്നും സൗകര്യമില്ല എന്നാണ് ആ വിദ്യാർത്ഥികൾ പറയുന്നത്. നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കാണാം.
അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ നിലവിൽ ഹോസ്റ്റലില്ല. പെട്ടെന്ന് ഹോസ്റ്റലിന് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഞങ്ങൾ ഇവിടെ പഠിക്കാൻ വന്നത് ഇവിടെ ഹോസ്റ്റൽ സംവിധാനം ഉണ്ട് എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും ഒരു ആശങ്കയിലാണ് ഹോസ്റ്റലിൻ്റെ കാര്യം. പിന്നെ സെക്കൻഡ് ഇയർ ഫസ്റ്റ് ഇയർ ഞങ്ങൾക്ക് കുറേ റിക്വയർമെൻറ്റ്സ് കംപ്ലീറ്റ് ആക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എഴുതാനും വായിക്കാനും ഒന്നും സമയം കിട്ടണില്ല. കോഴിക്കോടൊക്കെ ഉള്ള വരുന്ന കുട്ടികൾ പോയി വരാമെന്ന് പറഞ്ഞ ഒരു പ്രശ്നമാണ്. ആ ഫിറ്റ്നസ് പ്രശ്നം.
ഫിറ്റ്നസ് പ്രശ്നമാണ്. പക്ഷെ എന്നാൽ അതിൻ്റെ മെയിൻ്റനൻസ് ആയിട്ട് ആരും ഒന്നും നോക്കണമെന്നില്ല. കുറേ ആൾക്കാർ വന്ന് പോകുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രശ്നം, ഒരു തീരുമാനം ഇതുവരെയായിട്ട് ആയിട്ടില്ല. ഇത്രയും ഇപ്പോഴും മാഡംസ് ഒക്കെ പറയണത് വെച്ചാൽ ഇതുവരെയായിട്ട് ഹോസ്റ്റലിൻ്റെ കാര്യങ്ങളും ആയിട്ടില്ല, നിങ്ങൾ പുറത്ത് ഹോസ്റ്റലെടുക്കുക അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വരിക എന്നാണ് പറയണത്. 8 to 4 മണി വരെ ഞങ്ങൾ ഇവിടെ വന്ന് 8 മണി മുതൽ 1 മണി വരെ ഡ്യൂട്ടി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ക്ലാസ്, അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് കാര്യങ്ങൾ കുറേ എഴുതാനും പഠിക്കാനുണ്ട്. അതുപോലും അതിനുള്ള സമയം പോലും കിട്ടുന്നില്ല.
ഇതാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത്. മന്ത്രി വന്നപ്പോഴാണ് ഈ പ്രതിഷേധവും നമ്മൾ കണ്ടത്. അഷ്കർ തുടരുക. നമുക്ക് ഇപ്പോൾ മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി സുബൈദ ചേരുകയാണ്. ശ്രീമതി സുബൈദ, വേദിയിൽ നടന്നത് കണ്ടു. മന്ത്രിയോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ട് മന്ത്രി മൈക്കിനടുത്ത് പോയി ഒരു തന്റേതായ വിശദീകരണം നടത്താൻ പോയപ്പോഴാണോ താങ്കൾക്ക് അവിടെ പ്രതികരിക്കേണ്ടി വന്നത്?
അതെ അതെ അതെ. കാരണം 2016-ല് 13 നഗരസഭകൾക്ക് അതാത് നഗരസഭയിലുള്ള ജനറൽ ഹോസ്പിറ്റലുകൾ അതിൻ്റെ ഭരണപരമായ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞൊരു ഉത്തരവ് വന്നു. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ എന്ന നിലക്ക് ഞാനും എൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും അന്നത്തെ DMO അതുപോലെ തന്നെ സൂപ്രണ്ട് എന്നിവരെ നേരിട്ട് കണ്ട് നഗരസഭ അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും അതിനൊരു HMC രൂപീകരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാമെന്നും അറിയിച്ചു. തുടർന്ന് 2016 കഴിഞ്ഞിട്ട് ഈ 2025 വരെ പലതവണ ബഹുമാനപ്പെട്ട മന്ത്രിനെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഇന്നുണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിന് മന്ത്രി നമ്മൾക്ക് ഫണ്ട് അനുവദിച്ചു. ഈ ജനറൽ ഹോസ്പിറ്റലിന് ഫണ്ട് അനുവദിച്ച് അതിൻ്റെ പണി തുടങ്ങുന്ന സമയത്ത് അതിന് ഞാൻ നഗരസഭനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നഗരസഭ അതിനെ HMC രൂപീകരിച്ച് കാര്യം ചെയ്യാൻ തയ്യാറാണെന്നാണ് നമ്മൾ അറിയിച്ചത്. അപ്പോൾ ഈ ഉത്തരവ് മതി എന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ DMO superintendent അടക്കം അതിൻ്റെ DMO ആണെങ്കിലും മന്ത്രി ആണെങ്കിലും മഞ്ചേരിക്ക് ആ ഉത്തരവ് ബാധകമല്ല എന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ 2016 2020-ന് ശേഷം വീണ്ടും
അതായത് ശ്രീമതി VM സുബൈദ, ഇത്രയും പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നിങ്ങൾക്ക് ഒരു വ്യക്തത ഈ വിഷയത്തിൽ കിട്ടിയിട്ടില്ല. മന്ത്രി ഉയർത്തി കാണിക്കുന്ന ഉത്തരവ് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല.
അല്ല, അതിനുശേഷം നഗരസഭ പല കൗൺസിൽ തീരുമാനം എടുത്തു. നേരിട്ടും അല്ലാതെയും ആരോഗ്യ വകുപ്പിനും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും നേരിട്ടും അല്ലാതെ നമ്മൾ കൊടുത്തു. പക്ഷേ അതിനൊന്നും ഒരു മറുപടി തന്നിട്ടില്ല. ഞങ്ങൾ നേരിട്ട് മന്ത്രിനെ ചെന്ന് കണ്ടപ്പോഴും അന്ന് മന്ത്രി പറഞ്ഞത് ജനറൽ ഹോസ്പിറ്റൽ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അത് നഗരസഭയ്ക്ക് വിട്ടു തന്നിട്ടില്ല എന്നാണ് നമ്മൾ അറിയിച്ചത്. അതുകൊണ്ടാണ് നഗരസഭ അങ്ങനെ ഒരു ഉത്തരവ് സർക്കാർ തന്നാൽ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ പിന്നെ 2 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തന്നെ 6 വെൽനസ് സെന്ററുകളുണ്ട്, 12 സബ് സെന്ററുകളുണ്ട്. ഇതൊക്കെ നഗരസഭന്റെ കീഴിലെ സ്ഥാപനങ്ങളാണ്. ഇത് കൂടാതെ സ്കൂളുകൾ വേറെ. ആരോഗ്യവകുപ്പിന്റെ മേഖലയിലുള്ള ഈ സംഗതികളൊക്കെ നഗരസഭ HMC രൂപീകരിച്ചിട്ടാണ് അവിടെ നടത്തുന്നത്. ആ ഹോസ്പിറ്റലിന്റെ എല്ലാ കാര്യങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കൂടിയുള്ള HMC ഉണ്ട്. ആ HMC ചർച്ച ചെയ്തിട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഇത് അങ്ങനെ ഒരു HMC ആദ്യം തന്നെ 2016-ൽ കട്ട് ചെയ്ത് പിന്നെ ഞങ്ങൾ രൂപീകരിച്ചിട്ടില്ല, രൂപീകരിക്കാൻ നമ്മൾ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സർക്കാരിന്റെ
ഇത് ആർക്കാണ് ഇത് രൂപീകരിക്കുന്നതിൽ പ്രശ്നം എന്താണ്? ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ടോ? എന്താണ് ശ്രീമതി സുബൈദയ്ക്ക് തോന്നുന്നത്?
രാഷ്ട്രീയം ഉണ്ടോന്ന് നമുക്കറിയില്ല. കാരണം രാഷ്ട്രീയം ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് അതിന് ഇത്രയും കൊടുത്തിട്ടും മന്ത്രി ഒരു മറുപടി തരാത്തത്. മറുപടി ഇതുവരെ നമുക്ക് തല്ല.
എന്നിട്ട് ഈ വേദിയിലൊക്കെ തർക്കിച്ചു, അല്ല വേദിയിൽ തർക്കിക്കുന്നത് കണ്ടു, അതിന് അവസാനം സൗഹൃദത്തോടെയാണോ പിരിഞ്ഞത്?
ഒരു സ്ഥാപനം, ഒരു സർക്കാർ. അല്ലല്ല, ഞാൻ ആ രീതിയിൽ തന്നെയാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ മന്ത്രി പെട്ടെന്ന് അത് പറഞ്ഞിട്ട് പോയി എന്നല്ലാതെ, മന്ത്രിക്കാരോ കൊടുത്ത ആ ഉത്തരവ് കാണിച്ചു പോയി എന്നല്ലാതെ, പാർട്ടി കൊടുത്ത ഉത്തരവാണ് അത് കാണിച്ചു പോയി എന്നല്ലാതെ മന്ത്രിക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു സംഭവം. കാരണം ഇതിനു മുമ്പ് മന്ത്രിനെ അല്ല, ഇതിനു മുമ്പ് ഓക്കെ അല്ല, ഇതിന്റെ മുമ്പ് മന്ത്രിയെ നേരിട്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം VM Subaida. ഇപ്പോൾ എന്തായാലും ജനങ്ങളൊക്കെ ഇത് കണ്ടു, അറിഞ്ഞു. എന്താണ് ശ്രീമതി സുബൈദ മുന്നോട്ട് വെച്ച ആവശ്യം എന്താണെന്നൊക്കെ ഇതുവരെ കണ്ടു കഴിഞ്ഞു. വിഷയത്തിലൊരു വ്യക്തതയില്ല എന്നുള്ളത് നമുക്കും ബോധ്യപ്പെട്ടു. മന്ത്രിയെ നിങ്ങൾ നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടും എന്തുകൊണ്ട് മന്ത്രി വ്യക്തമായ ഒരു മറുപടി കൊടുക്കുന്നില്ല? ആ മറുപടി മന്ത്രി കൊടുക്കുമ്പോൾ ഈ പ്രശ്നം അവസാനിക്കുകയും ചെയ്യും. HMC രൂപീകരിക്കുക എന്ന് പറയുന്നത് പ്രവർത്തനത്തിന് അനിവാര്യമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ മഞ്ചേരി നഗരസഭ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം അത് നടപ്പാകുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സണാണ് എന്താണ് ആ വേദിയിൽ സംഭവിച്ചത് എന്നത് പറഞ്ഞത്. അതോടൊപ്പം തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളും മന്ത്രി വന്നു പോയപ്പോൾ ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ ആവശ്യത്തിന് സൗകര്യമൊന്നുമില്ല എന്ന് പറയുന്നത് നമ്മൾ കേട്ട് കഴിഞ്ഞു. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് നമ്മൾ കൊണ്ടുവരും. പരിഹരിക്കേണ്ടത് അധികൃതരുടെ ഉത്തരവാദിത്തമാണ്.